ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Safafoodland. എന്തായി, എല്ലാവർക്കും സുഖം തന്നെ? നമ്മളും സുഖമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ഒരു ബിസി ഡേ വ്ളോഗാണ് കേട്ടോ. ഒരു ദിവസത്തെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഭയങ്കര ബിസി ആയിട്ടുള്ളൊരു ദിവസമാണ്. ബാക്കി കാര്യങ്ങളെല്ലാം വീഡിയോയിലൂടെ തന്നെ പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ. നിങ്ങൾക്ക് ഇഷ്ടമാവാന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്കും കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഞാൻ മുന്നത്തെ വ്ളോഗിൽ പറഞ്ഞിനല്ലേ, നമ്മൾ റൂം ഇവിടുന്ന് മാറുക എന്നുള്ളത്. അപ്പോൾ ഷിഫ്റ്റിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനിപ്പം റൂം പുതിയ റൂമിലൊന്ന് സെറ്റാക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കർട്ടൻ്റെ പണി. അപ്പം കുറച്ച് ചേഞ്ചിങ് എല്ലാം വരുത്തുന്നുണ്ട്. അപ്പം അതെല്ലാം ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ മുന്നേ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേഗം ഉച്ചക്കത്തേക്കുള്ള ഫുഡാക്കല. അപ്പോൾ ഇന്നും തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന ഫുഡാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത് സാമ്പാറാണ്. അപ്പോൾ സാമ്പാറിൻ്റെ സാധനമെല്ലാം കട്ട് ചെയ്ത് തന്നെ ഇങ്ങനെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പം അത് നെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഇങ്ങനെ വാങ്ങിയതുകൊണ്ട് കട്ട് ചെയ്യുന്ന ആ ഒരു പണി കുറഞ്ഞ് കിട്ടിയല്ലോ. അപ്പോൾ ഏതായാലും അത് നല്ലോണം കഴുകിയിട്ട് ആ കുക്കറിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പരിപ്പും കഴുകിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കറക്റ്റ് സാമ്പാറിൻ്റെ ആ കറക്റ്റ് റെസിപ്പി ഒന്നല്ല, ഇത് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്നെല്ലാം എവിടെയെങ്കിലും പോകാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യുന്നൊരു റെസിപ്പിയാണ്. സാമ്പാറിൻ്റെ ടേസ്റ്റെല്ലാം ഉണ്ട് കേട്ടോ, എന്നാലും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റെസിപ്പി അല്ല എന്നുള്ളൂ. ഇന്ന് ചിക്കൻ്റെ പാർട്സില്ലേ, അതായത് നമ്മൾ സഞ്ചി എന്നെല്ലാം പറയും, മലപ്പുറം ഭാഗത്ത് കല്ല എന്നറിയട്ടോ ഉപ്പളത്തെ. ഞാൻ കുറേ വ്ളോഗിലെല്ലാം കാണിച്ചിട്ടുണ്ട്. അപ്പം അതെൻ്റെ അടുത്ത് ബാക്കിയുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, ബാക്കിയെല്ലാം തീർന്നിട്ടായിന്. അപ്പോൾ അത് രാവിലെ തന്നെ പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല. അങ്ങനെ തണുപ്പ് പോയിക്കോട്ടെ എന്ന് വിചാരിച്ച് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മുഴുവനായിട്ട് തണുപ്പ് പോയിട്ടില്ല. അപ്പോൾ അതാ ഞാൻ ഒരു ബൗളെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ മഷ്റൂമില്ലേ, അതും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് ഫ്രിഡ്ജിൽ വെച്ചാൽ അത് വെടക്കായി പോവും. അതുകൊണ്ട് തന്നെ അതും എടുത്തിട്ട് ഇതാ തൊലിയെല്ലാം കളഞ്ഞിട്ട് ക്ലീൻ ആക്കിയിട്ടെല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ മഷ്റൂമും പിന്നെ ചിക്കൻ്റെ പാർട്സും ഒരു ഗ്രീൻ മസാല വെച്ചിട്ട് ഒരു വരട്ട് പോലെ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അത് രണ്ടും ഒന്ന് ക്ലീൻ ആക്കിയിട്ടെല്ലാം എടുക്കുന്നുണ്ട്. ഗ്രീൻ മസാല അരച്ചത് ഇല്ല, കുറച്ചുള്ളൂ. ഞാൻ വിചാരിച്ച് ഉണ്ട് ഉണ്ട് എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഓർമ്മയില്ല, ഞാൻ മുന്നേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചുള്ളൂ, അത് തികയല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പം കുറച്ച് ഗ്രീൻ മസാല ആക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്. ഇപ്പക്കും വേണ്ടി മാത്രം എടുക്കുന്നുള്ളൂ കേട്ടോ. കുറച്ച് മല്ലിയില, പിന്നെ ഇതാ 2-3 പച്ചമുളക്. അപ്പോൾ എരിവുള്ള പച്ചമുളകാട്ടോ ഇത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു കുരും വൈറ്റ് ഒരു ആര് പോലെ വരുന്നില്ലേ, അപ്പോൾ അതെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. അതെല്ലാം ഒഴിവാക്കിയാലല്ലേ എരിവുണ്ടാവില്ല. എരിവ് വേണവർക്ക് അത് ചെയ്യട്ടോ, എനിക്ക് ഞങ്ങൾക്ക് എരിവ് ഇഷ്ടമില്ല. അപ്പം മസാല കുറച്ച് കൂടുതൽ കിട്ടാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുരു കളഞ്ഞിട്ട് മുളകെടുക്കുന്നത്. ഇതാ 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ മൂന്ന് നാല് അല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ ഉള്ളിൻ്റെ ഒരു ചെറിയ പോർഷൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ കഷ്ണം എടുത്തിട്ട് അതും തൊലി കളഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ എല്ലാം കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗ്രീൻ മസാല അരക്കുമ്പം സ്റ്റോർ ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കൂല കേട്ടോ. ഞാനിപ്പോൾ ഇപ്പകൾക്ക് വേണ്ടി മാത്രം കുറച്ച് അരച്ചെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് തൈര് ചേർത്താലൊന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം പേസ്റ്റ് പോലെ അരച്ചെടുക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ ദാൽ കറിയും പിന്നെ ചെമ്മീൻ വരട്ടും തന്നെ. അപ്പോൾ ചെമ്മീൻ വരട്ടും കുറച്ച് ബാക്കിയുണ്ട്, അത് ചൂടാക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ദാലും കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ദാ ചൂടാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ഒരു പാത്രത്തിൽ തന്നെ പാത്രങ്ങളെല്ലാം പുതിയ റൂമൊക്കെ കൊണ്ടുപോയിട്ടായിന് കേട്ടോ. ഇവിടെ രണ്ട് ചട്ടിയുള്ളൂ കേട്ടോ. അപ്പോൾ അതേ തന്നെ അഡ്ജസ്റ്റ് ആക്കാം ഒരു ദിവസമല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അതന്നെ കഴുകിയിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് ഓയിൽ, കടുക്, കറിവേപ്പില പൊട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സാമ്പാറിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇതാ നമ്മൾ സാമ്പാറിൻ്റെ വെജിറ്റബിൾ വേവിച്ച് വെച്ചില്ലേ, അത് ഇതാ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിൻ്റെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ല ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സാമ്പാറിൻ്റെ റെസിപ്പി ഒന്നുമില്ല, എന്നാലും ആ ടേസ്റ്റ് ഇല്ലായൊന്നുമില്ല കേട്ടോ. ഞാനിങ്ങനെ അർജൻറ്റൊക്കെ ആകുമ്പം ഇതേപോലെയൊക്കെ ചെയ്യലുണ്ട് കേട്ടോ. ഇനി ഇതാ ചിക്കൻ്റെ പാർട്സില്ലേ, അത് നല്ലോണം കഴുകിയിട്ട് വെള്ളം ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെ മഷ്റൂമും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഗ്രീൻ മസാല അരച്ചതില്ലേ, അത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സ് ആക്കുന്നുണ്ട്. ഇതിപ്പം ചട്ടിയിൽ തന്നെ ഇട്ടിട്ട് വേവിക്കാൻ കുറച്ച് ടൈം ഓടിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു 2 വിസിൽ കുക്കറിലാക്കിയിട്ട് എടുക്കാം, എന്നിട്ട് ചട്ടിയിലേക്ക് ഒഴിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ കുക്കറിൽ ആ ഒരു സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിനല്ലേ, ആ ഒരു കുക്കറിൽ നല്ലോണം വാഷാക്കിയിട്ട് അതിലേക്ക് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. 2 വിസിലാക്കി എടുക്കുന്നുണ്ട്. അപ്പം അതവിടെ വേവട്ടെ. അപ്പോഴേക്കും ഇതാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച അവിടെയൊക്കെ കുറച്ച് പാത്രങ്ങളും ക്ലീനിങ്ങും ഒക്കെ ബാക്കിയുണ്ടായിന്. അപ്പം അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ. ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോത്തിന് 2 വിസിലാക്കിയിട്ട് ഞാൻ ഓഫാക്കി വെച്ചിട്ടുണ്ടായിന്. എന്നിട്ട് ഇതാ ഫ്രൈ പാൻ കത്തിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് വെള്ളം ഉണ്ടല്ലേ, ഇതെല്ലാം നല്ലോണം വറ്റിയിട്ട് ഇതാ ഇതുപോലെ വരട്ട് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് മഷ്റൂമും കൂടെ കൂടിയിട്ടാന്നാവും നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അങ്ങനെ ചോറും കറിയെല്ലാം റെഡിയായി. ഇന്നിപ്പോൾ ഷിഫ്റ്റിംഗ് ഒന്നും ഇല്ല കേട്ടോ, എല്ലാം ഇവിടേക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞില്ലേ കുറച്ച് ഗ്ലാസ് എല്ലാം ഉണ്ടെന്ന്. അപ്പോൾ അത് ഇവിടെയാണ് കേട്ടോ. TV വെക്കുന്ന ആ ഒരു സ്റ്റാൻഡിൻ്റെ അവിടെ തന്നെ കുറേ കബോർഡ് പോലെ ഉണ്ട് ഗ്ലാസിൻ്റെ. അപ്പോൾ ഇവിടെ തന്നെ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതെല്ലാം തുടച്ചിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിന്. പിന്നെ പാത്രം ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴും തുടച്ചിട്ടുണ്ടായിന് കേട്ടോ. എന്നാലും ഇവിടെ അപ്പോൾ ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ടിഷ്യൂ ആയിട്ട് വെറുതെ ഒന്ന് തുടച്ചിട്ട് അങ്ങനെ എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെക്കലാ.
പിന്നെ നിങ്ങൾ കുറേ ആൾക്കാർ ഞാൻ ഷിഫ്റ്റ് ആക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ, അതായത് ഫ്ലാറ്റ് മാറുന്നതെന്ന് പറഞ്ഞപ്പോൾ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ നിങ്ങൾ ഫ്ലാറ്റ് മാറുന്നത്, ഇപ്പം അടുത്തല്ലേ വന്നിട്ടുള്ളൂ എന്നല്ല ഉള്ളത്. കറക്റ്റ് തന്നെ 6 മാസമേ ആയിട്ടുള്ളൂ അവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഞാൻ ആ ഒരു ഫ്ലാറ്റിൻ്റെ ഹോം ടൂർ ചെയ്ത ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വേറെ ഒരാളുതാണ്. നമ്മൾ പെട്ടെന്ന് എല്ലാവരും കൂടെ വന്നപ്പോൾ എല്ലാം സെറ്റിങ്ങിലുണ്ടായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് എടുത്തതാണ്. പിന്നെ ഫാമിലിയൊക്കെ ദുബായിലേക്ക് കൊണ്ടുവരുമ്പോൾ പ്രത്യേകിച്ചിട്ട് ഇവിടെ ഫുള്ള് സെറ്റിങ് വേണമല്ലോ, റൂമെല്ലാം എല്ലാം സെറ്റ് വേണം, എന്നാലല്ലേ നമുക്ക് പിന്നെ ഓരോന്നോരോന്നായിട്ട് പിന്നെ എടുക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുള്ള് സെറ്റിംഗ് ഉള്ളൊരു റൂം എടുത്തതായിരുന്നു. ഇപ്പോഴും ആ ഫ്ലാറ്റ് അവിടെ ഉണ്ട്, മാത്രം നമ്മൾ താഴേക്ക് വന്നെന്നുള്ളൂ. ഇത് കുറച്ചും കൂടെ ഹാള് കുറച്ചും കൂടെ വലുതുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ഹാള് നല്ല വലുത് വേണം. പിന്നെ എനിക്കാണെന്നുണ്ടെങ്കിൽ കിച്ചണായാലും കുറച്ചും കൂടെ വലുത് വേണം. അപ്പം കുറച്ചും കൂടെ വലുതുണ്ട് കേട്ടോ കിച്ചണൊക്കെ. അപ്പോൾ ഒന്നും കൂടെ സൗകര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് മാറിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കെല്ലാം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇൻസ്റ്റയിലായാലും കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇത്താ വീഡിയോസ് കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, ഫ്ലാറ്റെല്ലാം സെറ്റായാന്ന്. ഇപ്പം ഞാൻ ഈ ഒരു വോയിസ് കൊടുക്കുന്ന ടൈമിൽ ഫ്ലാറ്റെല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ.
ഇവിടെ 1 BHKക്ക് കുറച്ച് റെൻറ്റ് കൂടുതലാണ്. മാത്രം 2 ബാത്റൂം ഉണ്ടല്ലേ. 1 BHKയിൽ ഒരു വാഷ്റൂമല്ലേ ഉണ്ടാവുക. ഇത് റൂമിൽ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, പിന്നെ വേറൊരു ബാത്റൂം ഉണ്ട്. അതും രണ്ടും സെയിം തന്നെ കേട്ടോ, വലിപ്പം കാര്യങ്ങളൊക്കെ സെയിം തന്നെ. പിന്നെ ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്, അത്യാവശ്യം സൗകര്യമെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ തന്നെ ഫ്ലാറ്റ് എടുത്തത് കേട്ടോ. ഇവിടെ ഒക്കെ ഒന്ന് സെറ്റായിട്ട് വന്നപ്പോൾ അതിന് എനിക്കില്ലേ 2-3 ദിവസം ഭയങ്കര ഹെൽത്ത് ഇഷ്യൂ ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഇടാഞ്ഞത്. കുറച്ച് decor items ആദ്യം എൻ്റെ കയ്യിൽ ഉള്ളത് തന്നെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ ഓരോന്നോരോന്നിങ്ങനെ വെച്ച് നോക്കാൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ എല്ലാം. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ സൽമ റൂം ഫുള്ളായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് വെക്കണ്ട, എനിക്കിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കാണുന്നത്. അപ്പം അതൊക്കെ ഓരോ പോയിൻ്റ് നോക്കിയിട്ട് ഇങ്ങനെ എട അത് ആണി അടിച്ചിട്ട് വെക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെക്കലാ. അതിനിപ്പം കർട്ടനെല്ലാം വെക്കാൻ ആൾ വരും, അപ്പോൾ അവരെ കൊണ്ട് തന്നെ വെപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെയ്ത് വെച്ച് കിച്ചണും ഒക്കെ സെറ്റാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
അതെല്ലാം അവിടെ
അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മൾ പഴയ റൂമിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ സെയിം കിച്ചൺ തന്നെയാണ് കേട്ടോ അത്. അപ്പം നമ്മൾ ആദ്യത്തെ കിച്ചണാണിത്. അപ്പോൾ ഞാൻ ഞമ്മക്ക് എങ്ങനെ തന്നത് അതേപോലെ തന്നെ നല്ലോണം കഴുകിയിട്ട് വെള്ളമെല്ലാം അടിച്ച് നല്ലോണം സർഫെല്ലാം ഇട്ട് കഴുകിയിട്ട് അങ്ങനെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് നിർബന്ധമാണ് ആ കാര്യങ്ങളൊക്കെ നമുക്ക് എങ്ങനെ തന്ന് അതേപോലെ തന്നെ നമ്മൾ വെച്ചെടുക്കണം കേട്ടോ. ഒരാളെയും വിഷമിപ്പിക്കാൻ പാടില്ല. എനിക്കും ഫാദുനായാലും നമ്മൾ രണ്ടാളും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അവിടെ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടതാ. അപ്പോഴേക്കും ഒരു വൈകുന്നേരം ഒരു 5 മണിയായപ്പം കർട്ടൻ്റെ ആൾക്കാർ വന്നിട്ടുണ്ട് പുതിയ റൂമിലേക്ക്. നമുക്ക് കർട്ടൻ വെക്കാനുള്ളത് ഹാളിലേക്കും അതേപോലെ തന്നെ നമ്മളെ റൂമിലേക്കും ആണ്. ഹാളിലേക്കൊരു ഗ്രേ കളറും പിന്നെ റൂമിലേക്ക് വൈറ്റും വെക്കാമെന്ന് പറഞ്ഞ് അവർ വന്നിട്ട് എല്ലാം നോക്കിയിട്ടെല്ലാം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ.
കർട്ടനെല്ലാം നമ്മൾ വെക്കാൻ വിളിച്ചിട്ടുള്ളത് അബീറ ഇൻറ്റീരിയേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീമിനെയാണ്. നമുക്ക് മുന്നേ അറിയുന്നതുകൊണ്ട് തന്നെ ഇവരെ തന്നെ കേട്ടോ വിളിച്ചത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ എങ്ങനെയാണ് പറയുന്നത് അതേപോലെ തന്നെ അവർ ഡിസൈൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പം കസ്റ്റമേഴ്സ് നമുക്ക് എങ്ങനെയാണ് നമുക്ക് വേണ്ടത് ഫുള്ളായിട്ട് ഇൻറ്റീരിയേഴ്സും ഫുള്ളായിട്ട് തന്നെ അവർ ചെയ്ത് തരുന്നുണ്ട്. വോളിൽ അതേപോലെ തന്നെ കർട്ടന്, ബെഡ്, സോഫ എല്ലാം ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നമുക്ക് എങ്ങനെയെന്ന് നമ്മളെ മനസ്സിലുള്ളത് അത് അവർക്ക് പറഞ്ഞു കൊടുത്താൽ മതി. കസ്റ്റമറെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് തന്നെ അവർ എല്ലാം സെറ്റാക്കിയിട്ടെല്ലാം തരും കേട്ടോ. ഒരു സംശയം വേണ്ട. പിന്നെ മലയാളികളും കൂടിയാണ് കേട്ടോ. അവരിലെ ഓരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴും നമ്മൾ വിചാരിക്കുമല്ലോ നമ്മൾ പറഞ്ഞെല്ലാം പൊട്ട അഭിപ്രായം. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ. പക്ഷെ അവർ പറഞ്ഞപ്പം അവർ ചെയ്തിട്ട് തന്നപ്പം നമ്മൾ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിന്. അപ്പോൾ അവരെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അബിറ ഇൻറ്റീരിയേഴ്സ് പറഞ്ഞിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. അവർ ഫുള്ള് സെറ്റാക്കിയിട്ട് തന്നാൽ നമ്മളും ഹാപ്പിയാണ്, കസ്റ്റമേഴ്സും ഹാപ്പിയാണ്, അവരും ഹാപ്പിയാണ്. പിന്നെ നമുക്ക് ഓരോന്നോരോന്ന് അവർ പറഞ്ഞു തരും കേട്ടോ, ഇങ്ങനെ ചെയ്താൽ നല്ലതാവും, ഓരോ ഒപ്പീനിയൻസ് പറഞ്ഞു തരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരുത്തട്ടോ. അപ്പം ഞാൻ ആദ്യം ഇട്ടിരുന്ന ഒരു കട്ടിൽ ഒരു പഴയ മോഡൽ വുഡിൻ്റെ ഒരു കട്ടിലായിരുന്നു. അപ്പോൾ അത് ആ കർട്ടന് കണ്ടില്ലേ, അപ്പോൾ ഒരു വൈറ്റാണ്. അപ്പോൾ ഈ ഒരു കർട്ടനിലേക്ക് നമ്മളെ ഈ ഒരു കട്ടിലും ഇതൊന്നും മാച്ച് ആവുന്നില്ല. അപ്പോൾ അവരെന്നെ പറഞ്ഞ് ഇത് മാച്ച് ആവുന്നില്ല, ഇത് നമുക്ക് മാറ്റാം, ഇതൊരു ഹോൾഡ് ലുക്കുണ്ട്, അപ്പോൾ ഇതിലേക്കൊരു നല്ലതാവുന്നില്ല എന്ന് പറഞ്ഞപ്പം നമ്മൾ സൈഡ് ടേബിളും കാര്യങ്ങളൊന്നും മാറ്റിയിട്ടില്ല. പക്ഷെ കട്ടിലിൻ്റെ അടുത്തുള്ള സൈഡ് ടേബിളില്ലേ അതെല്ലാം ചേഞ്ച് ആക്കിയിട്ടാണ്. അപ്പോൾ അതാ നമ്മളെ കട്ടിൽ പിന്നെ അഴിച്ച് മാറ്റിയിട്ട് ഇവിടുന്ന് ഒഴിവാക്കാന്ന് പിന്നെ അവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കട്ടിൽ. അതും ചെറിയൊരു സൈഡ് ടേബിളും ഒരു യൂറോപ്പ് സ്റ്റൈലാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ലുണ്ട്, ഞാൻ ലാസ്റ്റ് കാണിക്കാം. അപ്പം നമുക്ക് വെച്ചപ്പം നല്ല അടിപൊളി, നല്ല ഇഷ്ടമായിന് കേട്ടോ. നല്ല അവരെ വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിന്. റൂമിൻ്റെ ലുക്ക് തന്നെ മാറിപ്പോയിട്ടാ ആ ഒരു കട്ടിൽ മാറ്റിയിട്ട് ഈ ഒരു കർട്ടനിലേക്ക് അതെല്ലാം കൂടെ സെറ്റായിട്ട് വന്നപ്പം റൂമിൻ്റെ ലുക്കേ മാറിപ്പോയിട്ടുണ്ട്. അപ്പം നമുക്കറിയില്ലല്ലോ, എനിക്ക് ഇങ്ങനത്തെ ഒന്നും അറിയില്ല കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനായിരുന്നു കേട്ടോ നമ്മൾ ഈ കട്ടിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അവരിങ്ങനെ നോക്കിയപ്പോൾ തന്നെ അവർക്കത് ഇഷ്ടമായിട്ടില്ല, ആ ഒരു കർട്ടനിലേക്ക് അത് എന്തായാലും മാച്ചാവില്ല എന്ന് പറഞ്ഞ്. പിന്നെ എൻ്റെ മിററിൻ്റെ സൈഡ് ടേബിളൊക്കെ ഇല്ലേ, അപ്പം ഞാൻ പറഞ്ഞു അതവിടെ ഇരിക്കട്ടെ, ഇനി ഇൻഷാല്ല പിന്നെ മാറ്റെല്ലാം കൂടെ മാറ്റാൻ നമുക്ക് കഴിയല, പിന്നെ ഒരിക്കൽ മാറ്റാമെന്ന് പറഞ്ഞ്. അപ്പോൾ അതും കൂടെ മാറ്റുമ്പോഴാട്ടോ ഫുള്ളായിട്ടൊന്നും ലുക്കാവൽ. പക്ഷേ എന്നാലും ഈ കട്ടിലും കട്ടിലിൻ്റെ അടുത്തുള്ള സൈഡ് ടേബിളും കൂടെ ചേഞ്ച് ആക്കിയപ്പോൾ വേറെ തന്നെ ലുക്കായിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഞാൻ ആഗ്രഹിച്ച പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ ആ റൂം. അപ്പം നിങ്ങളും ഇതേപോലെ തന്നെ ഫ്ലാറ്റ് മാറുന്നവരും പിന്നെ അതേപോലെ തന്നെ എന്തെങ്കിലും വർക്കും ഷോപ്പിലായാലും വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അപ്പം ഇതേപോലത്തെ ഇൻറ്റീരിയേഴ്സ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ആക്കിക്കോളിട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തു തരുന്നുണ്ട്. അപ്പം മറക്കണ്ട, അബീറ ഇൻറ്റീരിയേഴ്സ് എന്നാണ് കേട്ടോ. നാട്ടിലില്ല കേട്ടോ, ദുബായിലാണുള്ളത്. അബീറ ഇൻറ്റീരിയേഴ്സ് എന്നാണ്. പിന്നെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാ കാര്യങ്ങളും ലിങ്കും കാര്യങ്ങളും വാട്സപ്പ് നമ്പറും കാര്യങ്ങളെല്ലാം ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
അപ്പം ഫസ്റ്റ് കമൻറ്റായിട്ട് കൊടുക്കട്ടെ, നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്റ്റ് ആക്കിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് കണ്ട റൂം ആദ്യം ഒരു ഡാർക്ക് കളറല്ലേ, ഒരു കാപ്പി കളറല്ലേ എന്നാ നമ്മളെ കട്ടിലെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഭയങ്കര വലുതായിരുന്നു കേട്ടോ. ഇതും വലുത് തന്നെയാണ്, പക്ഷേ ഇതൊരു യൂറോപ്പ് മോഡൽ കേട്ടോ. നല്ല ഒതുക്കത്തിൽ നല്ല ക്യൂട്ടായിട്ടുള്ള കട്ടിലാണ് ഇപ്പോൾ വെക്കുന്നുള്ളത്. അപ്പോൾ ആദ്യത്തത് ഒരു ഹോൾഡ് വലുതന്നെ, പക്ഷേ റൂം ഫുള്ള് എന്താ പറയുക ഒരു ബ്ലാക്ക് അടിച്ച പോലെ ഉണ്ടായിന്. അപ്പോൾ ആദ്യത്തെ കട്ടിലെടുത്തപ്പോൾ ആ റൂമിൽ ഭയങ്കര ഒരു വെളിച്ചം വന്നിട്ടാ, രാവും പകലുള്ള വ്യത്യാസമുണ്ട് ആ ഒരു കട്ടിലും ഈ ഒരു കട്ടിലും കേട്ടോ. അപ്പോൾ എന്തായാലും കാണിക്കാം. ഇതാണ് ഹോളത്തത്, നല്ലല്ലേ? നിങ്ങളെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. നമുക്ക് നല്ല ഇഷ്ടമായിന്. നല്ലൊരു ഗ്രേ കളറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി ഇൻഷാല്ല ഇപ്പം നമ്മൾ സോഫ ഇതൊന്നും നമ്മൾ ഈ റൂമിലുള്ളത് തന്നെ എന്നിട്ടാ. അപ്പം അതന്നെ ഇപ്പം അഡ്ജസ്റ്റ് ആക്കാമെന്ന് ഇൻഷാല്ല ഈ ഒരു കളറിൽ തന്നെ ഈ ഒരു തീമിൽ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് സോഫ എല്ലാം. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ ഫൈനൽ ലുക്ക്. നമ്മളെ റൂം എങ്ങനെയുണ്ട്, ആദ്യത്തെ ലുക്ക് നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഈ ഒരു ലുക്കും നിങ്ങളൊന്ന് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞിട്ടാ. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം നിങ്ങളെ അഭിപ്രായം കൂടെ ഒന്ന് കമൻ്റാക്കാൻ മറക്കരുത്. കർട്ടനും പിന്നെ അതേപോലെ തന്നെ ബെഡും കട്ടിലും പിന്നെ സൈഡ് ടേബിളും ഒക്കെ ഒരേ ഫ്രെയിമിൽ വരാനും വേണ്ടിയിട്ട് ഞാൻ 0.5 എടുത്തതാണ്. ഇത് കാണും പോലെ അല്ല കേട്ടോ, വലിയ കട്ടിലാന്ന്. അങ്ങനെ അപ്പോൾ ഇതാണ് കേട്ടോ ഹോളത്തത്.
എങ്ങനെയുണ്ട് നമ്മളെ സെറ്റിങ്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്താ ആക്കണ്ടത്? ഇങ്ങനെ ഫോൺ എടുക്കുക, നേരെ അബീറ ഇന്റീരിയർക്ക് വിളിക്കുക. ഓക്കെ, ഇല്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക, ടെക്സ്റ്റ് ചെയ്യുക. പിന്നെ അവരുടെ വെബ്സൈറ്റും കാര്യമൊക്കെ നമ്മൾ ഇതിൽ പറയും.
അപ്പോൾ നിങ്ങൾ കണ്ടില്ല. ഇനിയിപ്പോൾ ഹോം ടൂർ വേണോ വേണ്ടെന്നുള്ളത് നിങ്ങൾ കമൻ്റ് ആക്കണം കേട്ടോ. പിന്നെ ഉമ്മാക്കും ഫൗസാൻക്കും കട്ടിൽ ഹോളിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മളെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടമായി കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കാൻ മറക്കരുത് കേട്ടോ. നിങ്ങൾക്ക് നമ്മളെ ബെഡ്റൂം സെറ്റാക്കിയത് ഇഷ്ടമായിനാ, എന്തെങ്കിലും എന്താ നിങ്ങളെ അഭിപ്രായം, ആദ്യത്തെ കട്ടിൽ എങ്ങനെയുണ്ട്, ഇപ്പോഴത്തെ കട്ടിൽ എങ്ങനെയുണ്ട്, അതൊക്കെ ഒന്ന് കമൻ്റ് ആക്കട്ടോ. ഇൻഷാ അല്ലാ അടിപൊളി വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.